എന്നാ ഒരു കാര്യം കൂടെ കേട്ടോളൂ. എന്നോട് ആദ്യത്തെ സർവേ വന്നപ്പോ ഒരു മാധ്യമം ചോദിച്ചു, ആറ് ശതമാനത്തിന് നിങ്ങൾ തോക്കുകയാണല്ലോ, എന്താണ് പ്രതികരണം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രതികരിക്കുന്നില്ല. രണ്ടാമത്തെ സർവേ വന്നപ്പോ എന്നോട് വേറൊരു മാധ്യമത്തിന്റെ സർവേ വന്നപ്പോ പറഞ്ഞു, മൂന്ന് ശതമാനത്തിന് നിങ്ങൾ തോക്കുകയാണല്ലോ, എന്താ പ്രതികരണം? ഞാൻ പറഞ്ഞു, ഞാൻ പ്രതികരിക്കുന്നില്ല. കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞപ്പോ വേറൊരു മാധ്യമം വന്നിട്ട് പറഞ്ഞു, ഒപ്പത്തിനൊപ്പമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രതികരണം? ഞാൻ അതിനോടും പ്രതികരിച്ചില്ല. പിന്നെ ആദ്യം ആറ് പ്രഖ്യാപിച്ച ശതമാനം പ്രഖ്യാപിച്ച മാധ്യമം പിന്നെ രണ്ടാമത് പുറത്തുവിട്ടിട്ട് പറഞ്ഞു, അത് മൂന്നായി കുറഞ്ഞിട്ടുണ്ട്, എന്താ നിങ്ങളുടെ പ്രതികരണം? അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ പ്രതികരിക്കുന്നില്ല. അപ്പോൾ എന്നോട് വേറൊരു മാധ്യമം ചോദിച്ചു, ഇനി നിങ്ങൾ ജയിച്ചു എന്നുള്ള സർവേ വന്നാലേ നിങ്ങൾ പ്രതികരിക്കുകയുള്ളൂ. ഞാൻ അതിന് മറുപടി പറഞ്ഞത്, ഞാൻ അപ്പോഴും പ്രതികരിക്കില്ല, കാരണം ഞാൻ സർവേക്കാരെ കണ്ടു വന്നതല്ല, ഞാൻ വടകരക്കാരെ കണ്ടിറങ്ങിയതാണ് എന്നുള്ളത് അവരോട് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ബൂത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പോളിംഗ് പരമാവധി ആക്കണം. ഇരുപത്തി ആറാം തീയതി രാവിലെ തന്നെ എല്ലാ വോട്ടിങ്ങും നടക്കണം. ഇനി ആവേശത്തിന്റെയും പ്രകടനത്തിന്റെയും നാളുകളല്ല, ഇനി ബൂത്തിലെ ശക്തമായ പ്രവർത്തനങ്ങളുടെ നാളുകളാണ്. ഓരോ വോട്ടും എണ്ണിപ്പെറുക്കിയെടുക്കുന്ന ജോലി നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിജയത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. അത് ഞാൻ ആവർത്തിച്ചു പറയുന്നു. നിങ്ങൾ എന്നൊരു അനിയനായി കണ്ടു, നിങ്ങൾ എന്നൊരു മകനായി കണ്ടു, നിങ്ങൾ എന്നൊരു സുഹൃത്തായി കണ്ടു, നിങ്ങൾ എന്നൊരു ജ്യേഷ്ഠനായി കണ്ടു. ഈ കൊച്ചു കുട്ടികൾ പോലും ഓടി വന്ന് എന്റെ കയ്യിലൊരു പഞ്ച് തരുമ്പോ വടകര എനിക്ക് നൽകുന്ന സ്നേഹത്തിന് വാക്കുകൊണ്ട് നന്ദി പറയാൻ എനിക്കാവില്ല. അപ്പൊ ആ മകന്റെ, സഹോദരന്റെ, സുഹൃത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുന്നു, ഇതെനിക്ക് ചെയ്തു തരണം. നിങ്ങൾ ബൂത്തിലെ കാര്യങ്ങൾ ബോധപൂർവം ഓരോ വോട്ടർ പട്ടിക എടുത്തു വെച്ച് പഠിച്ച് ഓരോ വോട്ടിനെയും ടാർഗറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് ഒരു ചരിത്ര വിജയം നമുക്കിത് നേടണം.